പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം, ഹാപ്പി ക്രിസ്മസ്. ഇത് നമ്മുടെ തൃശ്ശൂർ ശക്തൻ ആണ്. ഇതിപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഇവിടെ ഇന്ത്യക്കാർ കച്ചവടമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് പുത്തൻപള്ളി, തൃശ്ശൂർ പുത്തൻപള്ളി. ഇവിടെ ക്രിസ്മസ് കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഒരു കച്ചവടക്കാരുണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ക്രിസ്മസ് ആയ കാരണം ഇല്ലയെന്ന് തോന്നുന്നു. അതുകൊണ്ട് അപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അതാണ് പുത്തൻപള്ളി. ഇവിടെ ഒരു പഴയൊരു ട്രെയിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിസ്മസിനായിട്ട് ട്രെയിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വെൽവെറ്റൊക്കെ വെച്ചടിച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതോരോ ആൾക്കാർ ക്രിസ്മസിൻ്റെ കൂടുണ്ടാക്കിയിട്ട് മത്സരത്തിന് വേണ്ടി പള്ളിക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൽ നോക്കിയിട്ട് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയേശു വാവ, ഉണ്ണിയേശു ആണ് ഈ കിടക്കുന്നത്. ഇത് നമ്മളെ ക്രിസ്മസ് കൂടാണ്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ക്രിസ്മസ് കൂട്ടായിട്ട് അടിപൊളിയായിട്ട് ക്രിസ്മസ് കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. ഇത് സ്റ്റാറിൻ്റെ ഉള്ളിലുള്ള ഒരു ക്രിസ്മസ് കൂടുകളാണ്. ഇതിപ്പോൾ അവിടെ ഇവിടെ കൂടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുകയാണ്. പള്ളിയുടെ നടയാണ് കേട്ടോ ഇത്. കണ്ടോ, ദേവിടെ നോക്കിയാൽ അൽത്താര കാണാം. ആൾക്കാരിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോകണ്ട, അവർക്ക് ശല്യമാവണ്ട. ഭക്തിയുള്ളവരെ നമ്മൾ ശല്യപ്പെടുത്തണം. ഇതിപ്പോൾ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം നമ്മൾ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അടിപൊളി. Happy Christmas.